മുൻ ബിഗ് ബോസ് താരം ഫിറോസ് ഫിറോസ് ജാസ്മിനെ കുറിച്ച് രണ്ട് വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരന് ജാസ്മിനെ പൊതുവെ ഇഷ്ടമല്ല എന്നുള്ള ലെവലിലാണ് സംസാരം തുടങ്ങുന്നത്.
നമ്മളൊക്കെയും കുറ്റം പറഞ്ഞ ആ, ജാസ്മിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. സി, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ഉൾപ്പെടെ ആ, ഇന്ന് ഒരാൾ പോലും ജാസ്മിനെ കുറിച്ച് നല്ലതെന്ന് പറ പറയുന്നില്ല എന്ന് എനിക്കറിയാം. അത് ആ, നൂറ് ശതമാനവും ഡിസേർവ്ഡ് ആണ് ആൾ ആ ഒരു കാര്യത്തിൽ. കാരണം ആ, നല്ലതായിട്ടൊന്നും അദ്ദേഹം ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്റെ ഗെയിം വളരെ മോശമായ സ്ട്രാറ്റജിയാണ് അദ്ദേഹം യൂസ് ചെയ്യുന്നത്. എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ, ബിഗ് ബോസ് തുടങ്ങിയിട്ട് ഒരു മാസത്തോളമായി. എന്നിട്ട് ഇപ്പോഴും അവിടെ ചർച്ചാ വിഷയം അല്ലെങ്കിൽ ഓരോ ദിവസവും നമ്മൾ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള മാത്രം ചർച്ചാ വിഷയമേ അവിടെ നടക്കുന്നുള്ളൂ. സോ ആ ഗെയിം കൊണ്ടുപോകുന്ന ആരാണ്? എന്തായാലും ഏത് സ്ട്രാറ്റജിയിൽ അദ്ദേഹം യൂസ് ചെയ്ത് നമ്മളൊക്കെ വെറുപ്പിച്ചാലും ബിഗ് ബോസ് എന്ന ഷോയെ കൊണ്ടുപോകുന്നത് ഇപ്പോഴും ജാസ്മിനാണ്. I personally എനിക്ക് അദ്ദേഹത്തിന്റെ സ്ട്രാറ്റജീസ് ഒന്നും ഒട്ടും ഇഷ്ടമല്ല. നിങ്ങളെപ്പോലെ
ഓക്കെ, പുള്ളി പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പവും ബിഗ് ബോസ് കൊണ്ടുപോകുന്നത് ജാസ്മിൻ തന്നെയാണെന്നാണ്. കാരണം എന്നറിയോ, ആ ഒരു ജാസ്മിൻ കളിക്കുന്ന ആ ഒരു കളി എന്ന് പറയുമ്പം ആൾക്കാരെ വെറുപ്പിച്ചും കൊള്ളുള്ള കളിയാണ് ജാസ്മിൻ. നെഗറ്റീവ് സംഭവം, നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്, ട്രോളുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. നെഗറ്റീവായിട്ട് എന്ത് സാധനം വന്നാലും അതിട്ട് ആഘോഷിക്കാനും അത് ഏറെ കയറ്റി കൊണ്ടുപോകാനും ആൾക്കാരുണ്ട്. ആ കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് മാത്രം ഈ ബിഗ് ബോസ് അത് മുന്നിൽ കണക്ക് കൂട്ടിയിട്ട് ഇവരെ കളികൾ മാത്രം ഫോക്കസ് ചെയ്ത് ഇവരെ മാത്രം ക്യാമറയിൽ കാണിച്ച് ഇവരെ ഇവരെ കളികൾ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അതാണ് ബിഗ് ബോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആൾക്കാർ കൂടുതലായി വെറുക്കാൻ തുടങ്ങി എന്ന് കണ്ടപ്പം ആ കളി ഒന്ന് മാറ്റാൻ നോക്കുന്നുണ്ട്. ഇപ്പം മാറ്റി മാറി വരുന്നുണ്ട്. അതിൽ നമ്മളെ സിജു സിജോ എല്ലാം വന്നു കഴിഞ്ഞപ്പം തന്നെ മൊത്തത്തിൽ കളികൾ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ജാസ്മിൻ പിന്നെ ചെയ്യുന്ന കാര്യം ഓൾറെഡി എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഓൾറെഡി കമ്മിറ്റ് ആയിട്ടുള്ള ഒരു കുട്ടി ഈ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് വേറെ ഒരാളെയും കൂടിയും ഇത് അത് നോർമലി ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത സംഭവം. അതിങ്ങനെ നെഗറ്റീവായിട്ട് ആൾക്കാർ ഇങ്ങനെ ആഘോഷിച്ച് കൊണ്ടുപോകും. അതാണ് മെയിനായിട്ട് ഇവിടെ സംഭവിച്ചത്. അല്ലാണ്ട് വേറെ ഈ ജാസ്മിൻ്റെ ഭയങ്കരമായ രസമുള്ള കളിയൊന്നുമല്ലല്ലോ ഈ ആൾക്കാർ ഇങ്ങനെ എടുത്ത് ജാസ്മിൻ കൊണ്ടുപോകുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ട്. ബിഗ് ബോസ് കൊണ്ടുപോകുന്നത് നെഗറ്റീവിലൂടെയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്, പോസിറ്റീവായിട്ടുള്ള കാര്യത്തിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഇപ്പം കുറെ ആൾക്കാർ വന്നപ്പോ ഈ ബിഗ് ബോസ് കാണാൻ ഇപ്പം സ്റ്റിൽ ഓരോ പ്ലേ കാര്യങ്ങൾ ഒക്കെ വരുന്ന സമയത്ത് ബിഗ് ബോസ് കാണാൻ കുറച്ച് രസമായിട്ടുണ്ട്, കുറച്ച് കളറായിട്ടുണ്ട്. വൈൽഡ് കാർഡ് എൻട്രി വന്നതിന് ശേഷം കുറച്ച് കളറായി, കുറച്ച് രസമായി, കുറച്ച് എന്റർടൈനിങ് വന്നു അതിൽ എല്ലാവരും കൂടിയായപ്പോൾ. സ്റ്റിൽ ഇന്ന് വരെ പവർ ടീമിന്റെ പവർ കാര്യങ്ങളെല്ലാം പുതിയ രീതിയിൽ കാണിക്കാൻ തുടങ്ങി. ഇതാണ് കളി, അല്ലാണ്ട് ഒരാളെ കയ്യും പിടിച്ച് നടക്കലല്ല കളി, അത് വേറെ കളി.
ഓക്കെ, അത്രേ ഉള്ളൂ. ആ ജാസ്മിന്റെ കാര്യം പറഞ്ഞ ഇതിലൂടെ വേറൊരു കാര്യം വിട്ടുപോയി. ദാ ഈ ഒരു കാര്യം, <laughs> ബളി ബളിക്കേസ്. എന്റെ പൊന്നളിയ, ബളിയിട്ട് നാറ്റിച്ച് വെച്ചിട്ടുണ്ട് ജിന്റോ. ഈ പെണ്ണ് മറ്റേ norah ഏഹ്, എന്തോ പറഞ്ഞ സമയത്ത് ഇന്നാ പിടിച്ചോന്നാ മ- മതിയോന്ന് ഇതാ ഇത് ബളിയിട്ടിട്ട് പറഞ്ഞ് ആ മതിയില്ലേ, ആ ലെവലില് ജിന്റോ. ജിന്റോക്ക് ബളിയിടാൻ വേണ്ടിട്ട് ഈ പബ്ലിക്കായിട്ട് ബളിയിടുന്ന സമയത്ത് കേസ് ഉണ്ട് കേട്ടാ. പക്ഷെ ജിന്റോക്ക് പ്രശ്നമില്ല, പബ്ലിക് അല്ലല്ലോ, ഒരു വീടല്ലേ, അതുകൊണ്ട് ജിന്റോക്ക് കേസ് വരൂലെന്ന് തോന്നുന്നു.